നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ഒരു ചെറിയ യാത്രയിലാണ്. രാവിലെ ഏറനാട് എക്സ്പ്രസ്സിൽ കരുനാഗപ്പള്ളിയിൽ യാത്ര തിരിച്ചാണ്. ഇപ്പോൾ സമയം രണ്ട് മണിയായി. യാത്ര കണ്ണൂരേക്കാണ്. ട്രെയിൻ ഏതാണ്ട് കണ്ണൂർ സ്റ്റേഷനിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായ നന്ദഗോവിന്ദം ഭജൻസിൻ്റെ ഭജൻസ് ഇന്ന് കണ്ണൂരിൽ നടക്കുന്നു. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എനിക്കെന്താ വട്ടാണോ എന്ന്. അതെ, വട്ടാണ്. നന്ദഗോവിന്ദത്തിൻ്റെ ഭജൻസ് കേട്ടവരൊക്കെ അല്ലെങ്കിൽ അതിൽ ലയിച്ചു പോയവർക്ക് അതിനോടുള്ള ഇഷ്ടം കൊണ്ടുണ്ടാകുന്ന ഒരു വട്ട് അതെനിക്കിത്തിരി കൂടുതലാണെന്ന് തോന്നുന്നു. ഏതായാലും ആ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയപ്പോഴുള്ള തിരക്ക് കണ്ടോ? അപ്പോൾ സമയം രണ്ട് മണി കഴിഞ്ഞു. കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ്റെ കവാടത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇനി ഭക്ഷണം കഴിക്കണം. ഭക്ഷണം കഴിച്ചതിന് ശേഷം അടുത്ത പരിപാടി. റെയിൽവേ സ്റ്റേഷനിൽ പുറത്തോട്ടിറങ്ങിയപ്പോൾ ആദ്യം കണ്ട ഒരു ഓട്ടോ ചേട്ടനോട് ചോദിച്ചു, പറഞ്ഞു കൈരളി ഹോട്ടൽ നല്ല ഫുഡാണ്, ഏതാണ്ട് പത്ത് നാൽപ്പത് വർഷം പാരമ്പര്യമുള്ള ഫുഡ് ഹോട്ടലാണെന്ന് പറഞ്ഞു. അപ്പോൾ അത് തിരക്കിയുള്ള യാത്രയാണ്. അപ്പോൾ പതുക്കെ നടന്നാൽ മതി എന്ന് പറഞ്ഞു. ഇതിൻ്റെ അഴീക്കൽ ഫെറി, അപ്പം നമുക്കുണ്ട് അഴീക്കൽ. അപ്പോൾ ഇവിടുന്ന് പതുക്കെ നടന്ന് കുറച്ച് മുമ്പോട്ട് പോകുമ്പോൾ കൈരളി ഹോട്ടൽ കാണാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും പതുക്കെ നടന്നു നോക്കാം. ഇപ്പോൾ സമയം രണ്ടേകാല് കഴിഞ്ഞു. ആ ഇവിടെ നല്ല കണ്ണൂരിലെ നല്ല അടിപൊളി സ്വീറ്റ്സൊക്കെ ഇരിപ്പുണ്ട്, സ്നാക്സൊക്കെ ഇരിപ്പുണ്ട്. ചേട്ടാ, ഈ കാർത്തിക ഹോട്ടലെവിടാ? കാർത്തിക ഹോട്ടൽ ആണോ? നീ പോണോ? അപ്പോൾ കാർത്തിക ഹോട്ടൽ തിരക്കി കിടക്കുക, നല്ല ഫുഡ് കഴിക്കാതെ. അവസാനം കാർത്തിക ഹോട്ടൽ കണ്ടെത്തി. ഫുഡ് ഇപ്പോഴും കഴിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, തിര നല്ല തിരക്ക്. എൻ്റെ ദൈവമേതാ, നമ്മുടെ ടീം മൊത്തം ഇവിടെ ഉണ്ട് കേട്ടോ. നന്ദഗോവിന്ദം ടീം. ഓക്കെ, ഇന്നലെ എത്തിയതോ?
ഞാൻ ഇന്നലെ ഇന്ന് ഇന്ന് മോർണിംഗ് ഇന്ന് മോർണിംഗ്
ഓക്കെ, ഇരുപതാം തീയതി ഞങ്ങളുടെ അടുത്ത് പ്രോഗ്രാം ഉണ്ട് കാട്ടിലമ്പലത്തിൽ. എൻ്റെ വീട് എൻ്റെ വീട് തൊട്ടടുത്താ. എവിടെ നിങ്ങൾ താമസിക്കുന്നത്?
ഞങ്ങൾ കോട്ടയമാണ്, എല്ലാവരും കോട്ടയം തന്നെ.
അല്ല, ഇവിടെ.
ഇവിടെ ഇപ്പോൾ എന്താണ് blue line blue line blue line.
Okay okay okay, ശരി ശരി, കാണാം. Okay okay.
Okay ശരി.
Hi Naveen, നല്ല കണ്ടായിരുന്നു സ്റ്റാറ്റസ്. ദൈവത്തിൻ്റെ ഓരോ കളികളെ നമ്മൾ കാണാൻ ആഗ്രഹിച്ച ദൈവം ദാ നമ്മുടെ മുന്നിൽ കൊണ്ടു നിർത്തിയിരിക്കുന്നു. അത് ഇരട്ടി സന്തോഷത്തിന് കാരണമായി. എന്തായാലും അവരോടൊപ്പം സെൽഫിയൊക്കെ എടുത്തു. അതിനുശേഷം അവർ സൗണ്ട് ചെക്ക് ചെയ്യാനായിട്ട് ഈ പ്രോഗ്രാം നടക്കുന്ന സ്ഥലത്തേക്ക് പോവുക. അപ്പോൾ അവർ ഈ ബസ്സിലാണ് അവർ കോട്ടയത്ത് നിന്ന് വന്നത്. നവീൻ നേരെ ദുബായിൽ നിന്ന് കണ്ണൂർ എയർപോർട്ടിൽ വന്നിറങ്ങി. അപ്പോൾ അപ്പോൾ എന്തായാലും നമ്മൾ ഊണ് കഴിച്ചിട്ട് നേരെ അങ്ങോട്ട് പോകാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ കാർത്തിക ഹോട്ടൽ. ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലോ എങ്ങാണ്ട് സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ നല്ല തിരക്കാണ് ഇവിടെ. പല ആൾക്കാരും ഇങ്ങനെ ക്യൂ നിൽക്കുമായിരുന്നു, ഓരോ ആൾക്കാർ മാറാൻ വേണ്ടി. അപ്പോൾ നല്ല ഫുഡായിരുന്നു കേട്ടോ. നല്ല ചോറും കൂന്തലും കറികളെല്ലാം നല്ല കറികളായിരുന്നു. അതുപോലെ പായസം, ഏറ്റവും അവസാനം നല്ല പായസവും ഉണ്ടായിരുന്നു.
അപ്പോൾ ഭക്ഷണമെല്ലാം കഴിച്ച് കഴിഞ്ഞ് നേരെ നമ്മളൊരു ഓട്ടോ വിളിച്ച് നമ്മൾ ഈ പ്രോഗ്രാം നടക്കുന്ന സ്ഥലത്തേക്ക് പോയി. നയനാർ അക്കാഡമിയിലാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്. നമ്മുടെ മുൻ മുഖ്യമന്ത്രി ഇ കെ നായനാരുടെ പേരിലുള്ള ഒരു അക്കാഡമിയാണ്. അപ്പോൾ അവിടെ വെച്ചാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്. ഒരു നാൽപ്പത് രൂപയുടെ ഓട്ടോ ഉള്ളായിരുന്നു. മുൻപ് ഞാൻ ഇതുവഴി കണ്ണൂർ വന്നപ്പോൾ ഞങ്ങൾ അതുവഴിയൊക്കെ പോയിട്ടുള്ള, പക്ഷേ അന്ന് ഈ നയനാർ അക്കാഡമി നമ്മൾ കണ്ടില്ല, കാരണം ഇച്ചിരി ഉള്ളോട്ട് മാറിയ അതിൻ്റെ ബോർഡ് നമുക്ക് പുറത്തുനിന്ന് കാണാൻ പറ്റത്തില്ല. അപ്പോൾ എന്തായാലും ഒരു ഓട്ടോയിലാണ് നമ്മൾ പോകുന്നത്. മുൻ മുഖ്യമന്ത്രി ഇ കെ നായനാരുടെ സ്മരണയ്ക്കായി ആരംഭിച്ചിട്ടുള്ളതാണ് നയനാർ മ്യൂസിയം. കയറി ചെല്ലുമ്പോൾ തന്നെ ഇ കെ നായനാരുടെ ഒരു പൂർണ്ണകായിക പ്രതിമ കാണാം. അടിച്ചമർത്തപ്പെട്ടവരുടെ പോരാട്ട വീര്യത്തെ പ്രതീകപ്പെടുത്തുന്ന ഉയർത്തിയ മുഷ്ടി എന്ന ശില്പവും കാണാം. മ്യൂസിയത്തിൽ അദ്ദേഹത്തിന് ഉപയോഗിച്ചിരുന്ന മേശ, കസേര, പേന, പുസ്തകങ്ങൾ, വിവിധ ചുമർചിത്രങ്ങൾ, കലാസൃഷ്ടികൾ, അങ്ങനെ നിരവധി സംഭവങ്ങൾ ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. തൽക്കാലം നമ്മൾ അകത്തേക്ക് പ്രവേശിക്കുന്നില്ല. അതിന് മുൻപിൽ കാണുന്ന ഈ വലിയ കൺവെൻഷൻ സെൻറ്ററിലാണ് നമ്മുടെ പ്രോഗ്രാം നടക്കുന്നത്. അപ്പം നന്ദഗോവിന്ദത്തിൻ്റെ പ്രാക്ടീസ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുക. ഇവിടെ സൗണ്ടൊക്കെ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അതാ എൻ്റെ കൂടെ ഇരിക്കുന്നതാണ് ഇത് ശ്രീലാലിൻ്റെ വൈഫാണ്. നമ്മുടെ ടീമിൻ്റെ സൗണ്ട് ചെക്കും പരിപാടിയെല്ലാം കഴിഞ്ഞു. അപ്പോൾ അടിപൊളിയായിട്ട് അലങ്കരിച്ചിട്ടുള്ളൊരു വേദിയാണ്. ഇഷ്ടംപോലെ പൂക്കളൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ എൽ ഇ ഡി വാള്, അതുപോലെ ലൈറ്റുകൾ, നല്ല ഹാങ്ങിങ് ലൈറ്റുകളൊക്കെ വെച്ച് നല്ല നല്ലൊരു കൺവെൻഷൻ സെൻ്റർ കേട്ടോ. സൂപ്പറായിട്ട്
റൂമിലേക്ക് പോയിരിക്കുക. ഇനിയിപ്പോൾ ഒരു ആറ് മണിയാകുമ്പോഴത്തേക്ക് എത്തത്തുള്ളൂ. അപ്പോൾ ഇവിടെ എന്താ പറയുക, അപ്പോൾ ഇനി ആൾക്കാരെ പാസ് കൊടുത്തകത്തേക്ക് കയറ്റും. ഓക്കെ.
ഇന്ന് ശരിക്കും സത്യം പറഞ്ഞാൽ ഈ നന്ദഗോവിന്ദത്തിൻ്റെ കണ്ണൂരിലെ പ്രോഗ്രാമിന് കണ്ണൂരിൽ നിന്ന് വെളിയിൽ നിന്ന് മിക്കവാറും ഞാൻ മാത്രമേ കാണത്തുള്ളൂ. അതല്ലെങ്കിൽ കൊല്ലത്തു നിന്ന് മിക്കവാറും ഞാൻ മാത്രമേ കാണത്തുള്ളൂ. അത് വല്ലാത്തൊരു വൈബാണ് കേട്ടോ, അത് പറഞ്ഞറിയിക്കാൻ വയ്യ. അതുകൊണ്ട് ആ ഒരു എന്താ പറയുക, അത്രത്തോളം ഇഷ്ടപ്പെടുന്നു അവരുടെ പ്രോഗ്രാം.
അപ്പോൾ പാസ് കിട്ടിയതാണ് കണ്ടില്ല, അവരുടെ ഫുൾ ടീമിൻ്റെ ഫോട്ടോയും ഒക്കെ വെച്ച് തന്നെ സാന്ദ്രാനന്ദലയം. ആ നിൽക്കുന്നത് വിൽസൺ തില്ലങ്കേരി കേട്ടോ. അപ്പോൾ ആൾക്കാരെല്ലാം കയറി തുടങ്ങി. അപ്പോൾ ആദ്യമൊക്കെ സീറ്റ് നമ്പറൊക്കെ വെച്ച് നോക്കിയാൽ കയറി, പക്ഷേ അകത്ത് തിരക്ക്, അവിടുത്തെ തിരക്ക് കാരണം പിന്നെ ആൾക്കാർ ഇടിച്ചു കയറി.
അപ്പോൾ സാന്ദ്രാനന്ദലയം ആരംഭിക്കാൻ പോവാണ്. അപ്പോൾ അവരെ നമ്മുടെ ടീമിനെ വളരെ ആദരവോടെ വേദിയിലേക്ക് ആനയിക്കുന്നതായിട്ട്.
അവരുടെ താളവിന്യാസത്തിൽ നമ്മുടെ പാദങ്ങൾ ചലിക്കട്ടെ. ഇതാ ഈ വേദിയിലേക്ക് ശ്രുതിശുദ്ധിയുടെ ഭാവതീവ്രതയിലൂടെ മാറ്റൊലി തീർക്കാൻ, ഈ സദസ്സിനെ ഭജനയുടെ ആനന്ദലഹരിയിൽ ആറാടിക്കാൻ നിറഞ്ഞ കയ്യടിയോടുകൂടി ആനന്ദത്തോടെ ഭക്തിയോടെ നമുക്കിവരെ സ്വാഗതം ചെയ്യാം. നന്ദഗോവിന്ദം ഭജൻസ്. സംഗീതത്തിന്റെ സർഗവാദ ഓരോ കേവലം ഒരു ഗാനസംഘമല്ല, ഭക്തിഗാനാലാപനത്തെ പുതിയ തലത്തിലേക്ക് ഉയർത്തിയ യുവത്വത്തിന്റെ ഈണമാണ് നമ്മുടെ പ്രിയപ്പെട്ട നന്ദഗോവിന്ദം ഭജൻസ്. അവരുടെ സംഗീതം ഒരു മഴ പോലെയാണ്. നമ്മുടെ മനസ്സിലെ സങ്കടങ്ങൾ കഴുകനാദത്തിനായി, നന്ദഗോവിന്ദം ഭജൻസിന്റെ സംഗീത വിരുന്നിനായി. സംഗീത പ്രേമികളെ, ഇതാ നമ്മുടെ ഈ വേദി ഇന്ന് പൂർണ്ണമായിരിക്കുന്നു. ഭക്തി ഭദ്രദീപം തെളിയിക്കുന്നതിന് വേണ്ടി ഡെപ്യൂട്ടി മേയർ പി ഇന്ദിരയെ ആദരവോടെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇതാ ഇവിടെ രാഷ്ട്രീയ മത ജാതി വ്യക്തിഗാനമായി മാത്രം കാണാൻ സാധിക്കില്ല. കാരണം അവർ അവതരിപ്പിക്കുന്നത് ഈ പ്രപഞ്ചത്തിലെ അതിരുകളില്ല. സംഗീതം ഒരു ഭാഷയാണ്. അത് മതമോ ജാതിയോ ദേശമോ നോക്കാതെ എല്ലാവരുടെയും ഹൃദയത്തോട് നേരിട്ട് സംസാരിക്കുന്നു. നന്ദഗോവിന്ദത്തിന്റെ സർഗസംഗീതം ഒരു പുഴ പോലെയാണ്. അവരുടെ ഇണങ്ങളിൽ ഓരോ നിമിഷത്തിലും തിളക്കമേകാൻ സംഗീതത്തിന് പൂർണ്ണ പിന്തുണ നൽകുന്ന പ്രിയപ്പെട്ട സഹ കലാകാരന്മാർ, വോക്കൽ സപ്പോർട്ടിംഗ് ആർട്ടിസ്റ്റുകൾ Harikrishnan V, Harikrishnan, Hariraj, Vaishnav, team manager Unnikrishnan. ഇവരെല്ലാം ചേരുമ്പോൾ അത് വെറുമൊരു സംഗീത ദിശയാവില്ല, അതൊരു ഭക്തിയുടെ അനുഭൂതിയായി മാറും. ഹൃദയം തുറന്നുള്ള നമ്മുടെ കയ്യടിയോടെ ഈ കലാകാരന്മാരെ ചേരുന്ന നന്ദഗോവിന്ദം ഭജൻസിനെ നമുക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കാം.
മുഴുവൻ പേരും പാടിയിട്ട് ഇന്ന് നമ്മൾ ഈ ഹോളിൽ നിന്ന് പോകുന്നു. ആകാശമിരുളുന്നൊരപരാഹ്ന
കാരിരുൾ സമമായ നിൻ തിരുവാർമുടി ചുരുൾ കൈ വലിയണയത് കേട്ട് കേട്ട് എന്റെ പൊന്നു മുത്തപ്പ നീ ഭഗവാൻ കണ്ടു കിഴക്കേ നടക്കൽ മഞ്ജുളാലിന്നു ചാർത്തിച്ച മാല കണ്ടു കിഴക്കേ നടക്കൽ മണിവളകിലങ്ങണ കയ്യാലേ
മണിവലക്കിലിങ്ങനെ കയ്യാലേ.
വിരലൊട്ടി വിളിക്കണതാരാ?
ഒരു രക്ഷയില്ല കേട്ടോ.
Standing committee chairman M B Rajesh വേദിയിലേക്ക് വരണം.
ഒരു ഒരു മിനിറ്റ്, ഒരു ഒരു മിനിറ്റ്, ഒരു ഒരു മിനിറ്റ്. ഓക്കെ,
ഇങ്ങോട്ടൊക്കെ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. റിജി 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 റിജി.
വരണേ
ഓക്കെ ഓക്കെ,
ജോർജ്, ഇങ്ങോട്ട് നോക്കണേ.
ഞാൻ നോക്കണേ.
രണ്ടുപേരും ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ.
സെൽഫി എടുക്കാനുള്ള തിരക്കാ ആൾക്കാർ, രക്ഷയില്ല. നവീനെ ശ്രീലാലിനെ വളഞ്ഞിട്ട് ഫോട്ടോ എടുക്കാൻ തുടങ്ങി. ഇന്നത്തെ ഈ വൈബ് ഉണ്ടല്ലോ, ഇതൊരിക്കലും ഒരു കുറച്ച് നാളത്തേക്ക് മനസ്സിൽ നിന്ന് പോകത്തില്ല. അത്ര ഗംഭീര പ്രോഗ്രാമായിരുന്നു, അത്ര അച്ചടക്കമുള്ള പ്രോഗ്രാമായിരുന്നു. എങ്ങനെ ഇതിനെ കുറിച്ച് വിശദീകരിക്കണമെന്ന് അറിയത്തില്ല, അത്ര ഗംഭീര പരിപാടിയായിരുന്നു. അപ്പോൾ കണ്ണൂരിനും എൻ്റെ പ്രിയപ്പെട്ട നന്ദഗോവിന്ദം ടീമിനും ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളായിട്ട് മറ്റൊരു വീഡിയോ കാണാം. അപ്പോൾ അതുവരേക്കും നന്ദി, നമസ്കാരം, ബൈ.